പാടത്ത് മണ്ണ് കിളയ്ക്കുമ്പോൾ മണ്ണിൽ നിന്നും നിധി കിട്ടിയ കഥകളൊക്കെ നമ്മൾ കേട്ട് കാണും. എന്നാൽ ശരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കാറില്ലേ? എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു കാര്യം നടന്നിരിക്കുകയാണ്. പാടത്തു നിന്ന് വജ്രം ലഭിച്ചിരിക്കുകയാണ് ഒരു കർഷകന്. നിധി കിട്ടിയ കർഷകന്റെ കഥകൾ മാത്രം കേട്ട നമുക്ക് ഇക്കാര്യം കേൾക്കുമ്പോൾ അമ്പരപ്പ് തോന്നും. The Times of India report ചെയ്തതനുസരിച്ച് ദിലീപ് മിസ്ത്രി എന്ന കർഷകനും മറ്റു മൂന്ന് പേർക്കുമാണ് ഓഗസ്റ്റ് ആറിന് പതിനാറ് പോയിന്റ് പത്ത് ക്യാരറ്റ് വജ്രം കിട്ടിയത്. മധ്യപ്രദേശിലെ പന്നയിലാണ് സംഭവം. ജില്ലയിൽ മിസ്ത്രി തന്റെ കൂട്ടാളികൾക്കൊപ്പം ജെറുവാപൂരിൽ ഒരു പ്ലോട്ട് പാട്ടത്തിനെടുത്തിരുന്നു. അവിടെ മണ്ണ് കിളയ്ക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് വജ്രം ലഭിച്ചത്. അവിടുത്തെ സർക്കാർ ലേലത്തിൽ വജ്രം ലേലം ചെയ്യുമെന്ന് പന്ന ഡയമണ്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥനായ അനുപം വ്യക്തമാക്കി. സർക്കാരിന്റെ റോയൽറ്റി കഴിച്ച ശേഷം വരുമാനം ഉടമയ്ക്ക് നൽകും. ഇതിലൂടെ തന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് മിസ്ത്രി ആശ്വസിക്കുന്നു. താൻ മുൻപ് ഇതേ മണ്ണിൽ ഭാഗ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും അവിടെ ഖനനം തുടരാൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. മധ്യപ്രദേശിലെ ബുന്ദേൽഖണ്ഡ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പന്ന വജ്രഖനികൾക്ക് പേരുകേട്ടതാണ്. മിസ്ത്രിയുടെ പാടത്തുനിന്നും കണ്ടെത്തിയ വിലപ്പെട്ട വജ്രം സമ്പന്നമായ ചരിത്രത്തിലേക്കാണ് വഴികാട്ടുന്നത്.